പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ് പാക്കിസ്ഥാൻ. ഇന്ത്യ പാക്കിസ്ഥാൻ യുദ്ധം ഹൈടെക്കായിട്ട് മാറിത്തീരുകയാണ്. അതിർത്തിയിൽ കാശ്മീരിലൊന്നും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പീരങ്കി ഉപയോഗിച്ചുകൊണ്ടുള്ള വെടിയുതിർക്കലൊന്നും നമുക്ക് അധികം കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പകരം പാക്കിസ്ഥാൻ ഇങ്ങോട്ട് കൂടുതൽ ഡ്രോണുകൾ അയക്കുകയാണ്. ആ ഡ്രോണുകൾ വഴി ആയുധങ്ങളും മയക്കുമരുന്നൊക്കെ അയക്കുകയാണ്. ഇതൊക്കെ ഇന്ത്യ പിടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഭാവിയിൽ ഏത് രീതിയിലാണ് ഇന്ത്യ പാക്കിസ്ഥാൻ യുദ്ധം, സംഘർഷം മാറിത്തീരാൻ വേണ്ടി പോകുന്നത്? ഇത് ഹൈടെക്കായിട്ട് മാറുകയാണ് എന്ന് പറയാനുള്ള കാരണം എന്താ?
അത് ഗൗതം ചോദിച്ച ചോദ്യത്തിന് വളരെ വ്യക്തമായ പിന്നെ ഉദാഹരണങ്ങളുണ്ട്. കാരണം അതിന് മറുപടി പറയുമ്പോൾ, അതായത് 1990-കളിലൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ പിന്നെ ലൈൻ ഓഫ് കൺട്രോളിലുള്ള സംഘർഷം പലപ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനികർ തമ്മിൽ വെടിവെക്കുക. അതിൽ നിന്നും മാറി പിന്നെ അന്ന് ചിലപ്പോഴൊക്കെ സ്നൈപ്പർ റൈഫിളുകൾ, അതായത് 2 കിലോമീറ്ററും 3 കിലോമീറ്ററും ഒക്കെ ദൂരെ ഇരുന്നുകൊണ്ട് ഈ ഇന്നും വെടിവെക്കുന്ന സ്നൈപ്പറുകളുണ്ട്. അതായത് അവരിങ്ങനെ കാത്തിരിക്കും, മറ്റേ ഒരാളിങ്ങനെ നടന്നു പോകും, പെട്ടെന്ന് 3 കിലോമീറ്റർ അപ്പുറത്തു നിന്ന് ഒരു വെടിയുണ്ട നിശബ്ദമായിട്ട് വന്ന് നിങ്ങളുടെ തലയിലൂടെ കയറി അപ്പുറത്തൂടെ ഇറങ്ങും, നിങ്ങൾ റോഡിൽ ഉരുണ്ട് വീഴും. ഈ അമേരിക്കൻ ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണാറുണ്ട് സ്നൈപ്പർമാരുടെ. അങ്ങനത്തെ ഒരു കാലമായി. അത് കഴിഞ്ഞ് 2000 ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പീരങ്കികളുടെ, ഹൊവിറ്റ്സറുകൾ എന്ന് പറയുന്ന പീരങ്കികളാണ്. ആ പീരങ്കികൾ ഉപയോഗിച്ച്, അതായത് പിന്നെ അപ്പോൾ ലൈൻ ഓഫ് കൺട്രോളിൽ നിന്നും നമ്മൾ ഏതാണ്ട് ഒരു 10-20 കിലോമീറ്റർ അപ്പുറത്തൊക്കെ നിന്നുകൊണ്ടാണ് ഈ പീരങ്കികൾ സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടായിരിക്കും വെടിവെക്കുന്നത്, ഷെല്ല് വർഷിക്കുന്നത്. അത് ആ ഒരു കാലം പിന്നീട് കഴിഞ്ഞു. അത് കഴിഞ്ഞത് 2019 ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷമാണ്. പിന്നീട് ഇപ്പം നമ്മൾ കാണുന്നത് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നിരന്തരമായിട്ട് ഡ്രോണുകൾ അയക്കുക. ഈ ഡ്രോണുകളിൽ ഇന്ത്യയിലെ തീവ്രവാദികൾക്കുള്ള ആയുധങ്ങളുണ്ട്. അത് ഏതെങ്കിലും സ്ഥലത്ത് ഡ്രോൺ കൊണ്ട് ആ ആയുധങ്ങൾ ഡ്രോപ്പ് ചെയ്യുക, അല്ല നിക്ഷേപിക്കും. മയക്കുമരുന്ന് കച്ചവടക്കാർ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് ഈ മയക്കുമരുന്ന് അവിടെ കൊണ്ടിടും. അതല്ലെങ്കിൽ ഈ ഡ്രോണുകൾ വന്നിട്ട് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾ നിരീക്ഷിച്ചിട്ട് പോകും. ഈ രീതിയിലേക്ക് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള വലിയൊരു ആക്രമണം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ കാണിച്ച ഒരു വലിയ മണ്ടത്തരമാണ്. കാരണം ഇപ്പം ഞാൻ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പറയാം. ഈ 2025 ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും നമ്മുടെ അതിർത്തി കടന്ന്, അതുപോലെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതായത് പണ്ട് കാശ്മീർ അതിർത്തിയിലായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മുഴുവൻ.
പക്ഷേ ഈ ഡ്രോൺ വന്നതിന് ശേഷം അത് കാശ്മീർ ഈ പാകിസ്ഥാനും POKയുമായിട്ടുള്ള അതിർത്തിയിൽ നിന്ന് മാറിയിട്ട് രാജസ്ഥാൻ പഞ്ചാബ് അതിർത്തികളിലൂടെയാണ് ഈ ഡ്രോൺ വരുന്നത്. കാരണമുണ്ട്, ഈ കാടും മലയും അങ്ങനെ താഴ്വാരങ്ങളും ഒക്കെ ഉള്ള കാശ്മീർ അതിർത്തിയിലൂടെ ഡ്രോൺ വന്നിട്ട് വലിയ കാര്യമില്ല. അത് കുറച്ചുകൂടെ കഴിയും അത്രയും ദീർഘദൂരമായിട്ട് വരുന്ന ഡ്രോണുകളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോ ഇപ്പോ പിന്നെ സമതല ഭൂമിയായ കാശ്മീരും രാജസ്ഥാനും ഒക്കെയാണ് ഈ ഡ്രോണുകൾക്ക് വരാനും സൗകര്യം, അവയ്ക്ക് ആയുധങ്ങൾ നിക്ഷേപിക്കാനും, അതുപോലെ ആ ആയുധങ്ങൾ ആർക്ക് വേണ്ടിയാണോ നിക്ഷേപിക്കുന്നത്, മയക്കുമരുന്ന് ആർക്ക് വേണ്ടിയാണോ കൊടുക്കുന്നത്, അവർക്കത് വന്ന് എടുത്തുകൊണ്ട് പോകാനും ഒക്കെയുള്ള സൗകര്യം ഈ കാശ്മീർ രാജസ്ഥാൻ അതിർത്തികളാണ്. ഗുജറാത്തിലും കുറച്ചൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ ഡ്രോണുകൾക്കെതിരെ വലിയ ശക്തമായ മുന്നേറ്റം നടത്തുകയും ഈ വർഷം 2025 മൊത്തം 791 ഡ്രോൺ സൈറ്റിങ്സ് ആണ് ഉണ്ടായത്. അതിൽ ബഹുഭൂരിപക്ഷം ഡ്രോണുകളും ഇന്ത്യ തകർത്തു. പക്ഷെ അതിനേക്കാൾ ഒക്കെ പ്രസക്തമായിട്ട് ഞാൻ കാണുന്നത് ഈ അതിർത്തി ലംഘിച്ച് കയറി വന്ന ഡ്രോണുകളിൽ ഏതാണ്ട് 280 ഡ്രോണുകൾ ഒരു കുഴപ്പവും ഇല്ലാതെ ഇന്ത്യ ജാം ചെയ്തിങ്ങ് പിടിച്ചെടുക്കുകയാണ്. അതായത് പാകിസ്ഥാന്റെ ആയുധങ്ങൾ ഇന്ത്യ അതുപോലെ ഇങ്ങ് പിടിച്ചെടുക്കും, അത് നശിപ്പിക്കില്ല. കൈനറ്റിക് വാറല്ല നടക്കുന്നത്, അതിൻ്റെ ഇലക്ട്രോണിക്സ് വാർ കൊണ്ട് സോഫ്റ്റ് കില്ലിംഗ് നടത്തിയിട്ട് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകരാറിലാക്കിക്കൊണ്ട് അതിനെ സുരക്ഷിതമായിട്ട് ഇന്ത്യയിൽ ലാൻഡ് ചെയ്യിച്ച് അത് പിടിച്ചെടുത്ത് നമ്മളത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. അതായത് അത് എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, അതിലെന്തൊക്കെ ആയുധങ്ങളാണുള്ളത്, അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എങ്ങനെയാണ്, സോഫ്റ്റ്വെയർ എങ്ങനെയാണ്, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഈ അറിവാണ് യഥാർത്ഥത്തിൽ 2020 ശേഷം പാകിസ്ഥാനെതിരെ നമ്മൾ നടത്തിയ സോഫ്റ്റ് കില്ലിങ്സ്, അതായത് ഇലക്ട്രോണിക്സ് വാർഫെയറിലൂടെ നമ്മൾ ഈ ഡ്രോണുകളൊന്നും പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്നതല്ല, ബഹുഭൂരിപക്ഷം ചൈന, തുർക്കി ഇങ്ങനെ രണ്ട് രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പൊ ഇത് നമ്മൾ പിടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ടെക്നോളജി മുഴുവൻ നമ്മൾ മനസ്സിലാക്കുകയും ഇവരുടെ പിന്നെ സിസ്റ്റത്തിനെ എങ്ങനെ അട്ടിമറിക്കാമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യും. ആ അറിവാണ് നമ്മളെ സംബന്ധിച്ച് 2025 ഓപ്പറേഷൻ സിന്ദൂറിലെ പാകിസ്ഥാൻ ഡ്രോണുകളെ നിഷ്പ്രഭമാക്കി ഏതാണ്ട് 600ഓളം ഡ്രോണുകൾ അതിർത്തിയിൽ വെച്ച് തന്നെ നിസ്സാരമായിട്ട് തകർത്ത് കളഞ്ഞു. അത് നമ്മൾ അപ്പോഴും നമ്മൾ തുർക്കിയുടെ ഒരുപാട് ഡ്രോൺ പിടിച്ചെടുത്തു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് 1971 നമ്മുടെ യുദ്ധവിജയത്തിന്റെ ആ വാർഷികം ആഘോഷിച്ചപ്പോൾ നമ്മൾ ആ ഡ്രോണുകളൊക്കെ വ്യോമസേന മേധാവിയുടെ വീടിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഈ ഹൈടെക് യുദ്ധം ആണ് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ നടക്കുന്ന അത് ദൈനംദിനമുള്ള പീരങ്കി കൊണ്ടുള്ള വെടിവെപ്പൊക്കെ നിർത്തിയിരിക്കുന്നു. അതിന് മറ്റൊരു കാരണവുമുണ്ട്. കാരണം ഇന്ത്യയുടെ പീരങ്കികളുടെ റേഞ്ച് പാകിസ്ഥാൻ പീരങ്കികളുടെ റേഞ്ചിനേക്കാൾ വളരെയധികം കൂടുതലാണിപ്പോൾ. നമ്മുടെ ധനുഷ് എന്ന് പറയുന്ന പീരങ്കിയുണ്ട്, ATAGS എന്ന് പറയുന്ന towed artillery gun, advanced towed artillery gun ഉണ്ട്. ഇതിൻ്റെയൊക്കെ ദൂരപരിധി എല്ലാം തന്നെ 45 കിലോമീറ്ററിനപ്പുറമാണ്. പാകിസ്ഥാന്റെ കൈവശം ഇരിക്കുന്ന പീരങ്കികൾക്ക് എല്ലാം 35-40 കിലോമീറ്റർ അപ്പുറത്തേക്ക് അവയ്ക്ക് വെടിവെക്കാൻ സാധിക്കില്ല. അതായത് പാകിസ്ഥാന്റെ പീരങ്കികളെ നമ്മുടെ പീരങ്കി ഉണ്ടകൾക്ക് തന്നെ നശിപ്പിക്കാൻ പറ്റും. നമ്മുടെ പീരങ്കി ഇരിക്കുന്നിടത്തേക്ക് പാകിസ്ഥാന്റെ ഉണ്ട വരുത്തൂല്ല ഷെല്ലുകൾ. അതൊരു കാര്യം. പിന്നെ നമ്മൾ സ്വാതി എന്ന് പറയുന്ന വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാറുകൾ നമ്മൾ രൂപപ്പെടുത്തി. ഇപ്പൊ ഈ സ്വാതി റഡാർ ഉപയോഗിച്ച് കൃത്യമായിട്ട് പീരങ്കികൾ എവിടെയാണ്, പാകിസ്ഥാന്റെ പീരങ്കികൾ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്തിട്ട് അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ നിരന്തരമായിട്ട് ഇത്തരം വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഷെല്ലാക്രമണം ഇപ്പോൾ നടത്താത്തത്. പണ്ട് അതിർത്തികളിൽ താമസിക്കുന്ന സാധാരണ ആൾക്കാരുടെ വീടുകളിലേക്ക് നിരന്തരം ഷെല്ലുകൾ വീഴുവായിരുന്നു. അത് ജമ്മുവിലാണെങ്കിലും കാശ്മീർ വാലിയിലാണെങ്കിലും ഒക്കെ നിരന്തരം ഇതായിരുന്നു സംഭവിക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനത്തെ ഷെല്ലാക്രമണങ്ങളിലൂടെ തദ്ദേശവാസികളെ കൊല്ലാനായിട്ട് പാകിസ്ഥാൻ അവരുടെ വസ്തുവകകൾക്ക് നാശം സംഭവിപ്പിക്കാനോ ഒന്നും പാകിസ്ഥാന് കഴിയുന്നില്ല. അതിൻ്റെ കാരണം വളരെ കൃത്യമാണ്. കാരണം സ്വാതി വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാറുകളും അതുപോലെ നമ്മുടെ ലോങ് ഡിസ്റ്റൻസ് ഹൊവിറ്റ്സറുകളും ഒക്കെ തന്നെ നമുക്ക് ഒരു മേൽക്കൈ നൽകിയിരിക്കുന്നത്. അപ്പോഴാണ് പാകിസ്ഥാൻ തന്ത്രം ഒന്ന് മാറ്റിപ്പിടിച്ച് അവർ ഡ്രോണുകളിലേക്ക് വന്ന്. പക്ഷേ ഈ ഡ്രോൺ വന്നപ്പോഴും ഇന്ത്യയുടെ ആന്റി ഡ്രോൺ സിസ്റ്റം ഒക്കെ വളരെ വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി. നമുക്ക് പിന്നെ മൾട്ടി ലെയർഡ് ആയിട്ടുള്ള ഒരു ആന്റി ഡ്രോൺ സിസ്റ്റമാണ്. അതാണ് S-400, ഒരു ഏറ്റവും ഔട്ടർ റിങ്ങിലെ S-400, അതിനുശേഷം വരുന്ന ബറാക്ക്, അതിനുശേഷം ആകാശ്, പിന്നെ അതും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ റൈഫിളുകൾ തന്നെ രൂപം മാറ്റിയിട്ട് ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണുകളും റൈഫിളും ഒക്കെ നമ്മൾ അതിൻ്റെ പിന്നെ എന്താണ് അതിൻ്റെ ഒരു ടെക്നോളജി ഒന്ന് മാറ്റിയിട്ട് അത് ഡ്രോണുകളെ നേരിടാൻ പറ്റുന്ന രീതിയിലാക്കി. ഇപ്പം ആ ഡ്രോണുകളെ നശിപ്പിക്കുന്ന ആന്റി ഡ്രോണുകൾ വരെ ഇപ്പം നമ്മൾ വിന്യസിച്ചിരിക്കുകയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇനി ഒരിക്കലും പഴയതുപോലെ പട്ടാളക്കാർ AK-47 നടന്നു കയറി അങ്ങോട്ട് പോയിട്ടല്ല, ആ കാലം കഴിഞ്ഞു. ഇപ്പം മുഴുവൻ സ്പൂഫിംഗ് ആണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണല്ലോ, ഇന്ത്യയുടെ എയർപോർട്ടുകളിൽ സ്പൂഫിംഗ് അറ്റാക്ക് നടന്നു, ജാമിങ് അറ്റാക്ക് നടന്നു. ഇന്ത്യ അതിനുശേഷം ഒന്നും അറിയാത്ത പോലെ പാകിസ്ഥാന്റെ ഒരു നിരീക്ഷണ വിമാനം ജാം ചെയ്ത് ഞെട്ടിപ്പിച്ച് കളഞ്ഞ അവരെ വേറെണ്ണം അവിടെ തകർന്നു വീണു. അപ്പം ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് വാർഫെയറിന്റെ കാലത്തിലേക്ക് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നീങ്ങുകയും ഇന്ത്യക്ക് വളരെ കൃത്യമായൊരു മേൽക്കൈ വന്നു. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ ബേസ് പാകിസ്ഥാനില്ല. ഇപ്പം പാകിസ്ഥാൻ ഏറ്റവും ഒടുവിലുള്ള ഏറ്റവും വലിയൊരു വിഷമമെന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വകാര്യ കമ്പനികൾ, 100-ലധികം സ്വകാര്യ കമ്പനികൾ ഇപ്പോൾ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ടെക്നോളജി മാറിയിട്ട് ഇപ്പം നമ്മുടെ ഇന്നലെ നമ്മളത് ചർച്ച ചെയ്തതാണ്, ഈ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് നമ്മൾ റാംജെറ്റ് ഉപയോഗിക്കുന്ന, പിന്നെ റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന പീരങ്കി ഷെല്ലുകൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മൾ പിനാക മൾട്ടി ബാരൽ റോക്കറ്റിൻ്റെ പരിധി 120 കിലോമീറ്ററായിട്ട് വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് അതായത് വലിയ മുതൽ മുടക്കാണ് സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടിയിട്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ മുതൽ മുടക്കിന് അവർക്ക് തദ്ദേശീയമായിട്ട് ഇങ്ങനെ ഒരു ആവാസ വ്യവസ്ഥ, ആയുധ കമ്പനികളുടെ ഒരു ഇക്കോസിസ്റ്റം ഇല്ല. അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം വരും ദിവസങ്ങളിൽ നമ്മുടെ റോക്കറ്റുകളും അമ്മ്യൂണിഷനും ആംസും ഒക്കെ ഉണ്ടാക്കുന്നത് DRDOയും പിന്നെ അതുപോലെ നമ്മുടെ പിന്നെ പബ്ലിക് സെക്ടറിലുള്ള കമ്പനികളും മാത്രമല്ല, നൂറുകണക്കിന് ചെറിയ കമ്പനികൾ. ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഡ്രോൺ നിർമ്മാണ രംഗത്ത് Adani drones, Tata advanced defence limited, അല്ലെങ്കിൽ സോളാർ ഡിഫൻസ്, അത് പൂനെ ആസ്ഥാനമാക്കിയിട്ടുള്ള വലിയൊരു കമ്പനിയാണ്. അങ്ങനെ നിരവധി കമ്പനികൾ, ഭാരത് ഫോർജ്, ഐഡിയ ഫോർജ്, അങ്ങനെ പിന്നെ നമ്മൾ നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയിൽ ഈ മേഖലയിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ ഏറ്റവും ഭയക്കുന്നത് ഈ ഇന്ത്യയുടെ സ്വകാര്യ കമ്പനികൾ റോക്കറ്റ് സ്പേസ് ലോഞ്ചറുകൾ നിർമ്മിച്ചതാണ്. അപ്പം നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് അത്. പിന്നെ അത്തരം കമ്പനികൾ വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഒരു വലിയ ഇക്കോസിസ്റ്റം രൂപപ്പെടുകയാണ്. അതായത് അമ്മ്യൂണിഷൻ നമുക്ക് തീരുന്നില്ല. നമ്മുടെ ആംസ് ആൻഡ് അമ്മ്യൂണിഷൻ നമുക്ക് ഏതാണ്ട് 91% ഇന്ത്യയുടെ അമ്മ്യൂണിഷൻ നമ്മൾ തന്നെയാണ് നിർമ്മിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ആയുധ ശേഖരം, പടക്കോപ്പുകൾ ഇതൊക്കെ വൻതോതിൽ വർദ്ധിക്കുന്നു. നമ്മുടെ യുദ്ധം തീർത്തും ഒരു ഹൈടെക് വാറാണ്. നമ്മുടെ യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ക്രോസ് ചെയ്യുന്ന പോലുമില്ല. അതായത് ഇന്ത്യ ഇപ്പം വരുന്ന മാസങ്ങളിൽ അസ്ത്ര 200 കിലോമീറ്റർ റേഞ്ചുള്ള അസ്ത്ര പരീക്ഷിക്കുകയാണ്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ആ അസ്ത്ര 200 കിലോമീറ്റർ ദൂരെ വെച്ച് തന്നെ തകർക്കാൻ പറ്റുന്ന അസ്ത്ര മിസൈലുകൾ നമ്മൾ ഉണ്ടാക്കുക. അത് ചൈനയിൽ നിന്ന് 100 മിസൈൽ വാങ്ങിക്കുന്ന പോലെ അല്ല. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് കുറച്ചൊരു 100-ഓ 200 മിസൈൽ വാങ്ങിക്കുന്ന പോലെ ഇത് ഇവിടെ തന്നെ നിർമ്മിക്കുകയാണ്. അത് പിന്നെ പൊതുമേഖലയിൽ മാത്രമല്ല, സ്വകാര്യ കമ്പനികൾ നിർമ്മിക്കുകയാണ്. അത് ഒരു ഫാക്ടറി തകർത്തെന്നും വിചാരിച്ചൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയിൽ പല കമ്പനികളായിരിക്കും നിർമ്മിക്കുന്നത്. ഒരെണ്ണം ഹൈദരാബാദിൽ, ഒരെണ്ണം ബാംഗ്ലൂരിൽ, ഒരെണ്ണം പിന്നെ ചെന്നൈയിലെ, ഒരെണ്ണം ആൻഡമാനിലെ, അങ്ങനെയൊക്കെ ആയിരിക്കും, ഒഡീഷയിലൊക്കെ ആയിരിക്കും. ഇതെല്ലാം കൂടെ തകർക്കാൻ പാകിസ്ഥാന് പറ്റില്ല. അപ്പോൾ യുദ്ധത്തിൻ്റെ ഒരു നേച്ചർ, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ നേച്ചർ മാറിയിരിക്കുന്നു. ആ മാറിയ ഹൈടെക് യുദ്ധമാണ് ഇനി വരാൻ പോകുന്നത്. സാറ്റലൈറ്റ് വഴിയുള്ള യുദ്ധമായിരിക്കും, സ്പേസ് ബേസ്ഡ് വെപ്പൺസ് ആയിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും യുദ്ധത്തിൻ്റെ നേച്ചർ മാറിയതോടുകൂടി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാമത്തേത് കഴിഞ്ഞ് മൂന്നാമത്തേത് എത്തുമ്പോഴേക്കും എനിക്ക് 100% ഉറപ്പുണ്ട്, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് യുദ്ധം പിന്നീട് പറ്റില്ല. ഇന്ത്യയുമായിട്ട് സമാധാനമേ പറ്റുള്ളൂ. ഇന്ത്യയുടെ ഒരേ ഒരു ശത്രുവായിട്ട് ചൈന മാറും. ഈ രണ്ട് രാജ്യങ്ങളായിരിക്കും ഇനി തന്ത്രപരമായ യുദ്ധങ്ങളിലും പരസ്പരം എല്ലാത്തരം സംഘർഷങ്ങളും നമ്മളും ചൈനയും തമ്മിലുമായിരിക്കും ഉണ്ടാകുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശും, ബംഗ്ലാദേശ് പോട്ടെ ഇപ്പം തന്നെ ഇല്ല, പാകിസ്ഥാൻ വെറും നോക്കുകുത്തിയായിരിക്കും. പാകിസ്ഥാനും പതുക്കെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഈ ശാക്തിക അസന്തുലിതാവസ്ഥയുടെ ഫലമായിട്ട് പാകിസ്ഥാൻ തിരിച്ചറിയുകയും പാകിസ്ഥാൻ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ഒരു ത്രഷോൾഡിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. അത് കുറച്ച് കുറച്ച് വർഷങ്ങളെ ബാക്കിയുള്ളൂ. 2030-ന് ശേഷം നിങ്ങൾ നോക്കുക, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വളരെ കുറയും. ഈ ശാക്തിക അസന്തുലിതാവസ്ഥ കാരണം പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് യുദ്ധത്തിന് വരില്ല. ഇന്ത്യ ഏതായാലും അവരുടെ ടെറിട്ടറി ഒന്നും കൈയടക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് അത് ആവശ്യമില്ല, ഒരു നഷ്ടമാണ്. ഒരു ദരിദ്രമായ ഒരു ജനവിഭാഗത്തെ ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. കാരണം അവിടെ ആശുപത്രി തൊട്ട് പള്ളിക്കൂടം തൊട്ട് എല്ലാം അവിടെ നമ്മൾ ഉണ്ടാക്കേണ്ടത്, നമുക്കത് താല്പര്യമില്ല. അവരുടെ ദുഃഖങ്ങളുമായിട്ട് അവരവിടെ കഴിഞ്ഞോട്ടെ. പക്ഷേ അവർക്ക് ഇങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ചൈനയും ഇന്ത്യയും തമ്മിൽ യഥാർത്ഥ സംഘർഷങ്ങൾ വരാം. രണ്ടു കൂട്ടരും പരസ്പരം ഉണ്ടാകാവുന്ന നാശനഷ്ടങ്ങൾ കണക്കിലെടുത്ത് സംയമനം പാലിക്കുകയും ചെയ്യും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ദക്ഷിണേഷ്യയുടെ ഒരു ശാക്തിക സമതുലിതാവസ്ഥ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ സമീപിക്കാം.